Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയിട്ടും മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കാനാവാതെ ബി ജെ പി സഖ്യം. കാവൽ മുഖ്യമന്ത്രിയും ശിവസേന ഷിൻഡെ വിഭാഗം നേതാവുമായ ഏക്നാഥ് ഷിൻഡെയുടെ നിസ്സഹകരണമാണ് മഹായുതി സഖ്യത്തിന് സർക്കാരുണ്ടാകാൻ തിരിച്ചടിയായത്. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ സഭയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റാണ് സർക്കാർ രൂപവൽക്കരിക്കാൻ വേണ്ടത്. ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ നേടി വലിയ വിജയമാണ് മഹായുതി സഖ്യം സ്വന്തമാക്കിയത്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ഷിൻഡെ വിഭാഗം അൻപത്തിയേഴ് സീറ്റും അജിത് പവാർ വിഭാഗം നാൽപ്പത്തിയൊന്ന് സീറ്റും നേടിയിട്ടുണ്ട്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടുന്നതിനിടയിലാണ് ഷിൻഡെ പുതിയ സമ്മർദ്ദതന്ത്രം പയറ്റുന്നത്. മുഖ്യമന്ത്രി സ്ഥാനമില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പും ഒപ്പം ഉപമുഖ്യമന്ത്രി സ്ഥാനവുമാണ് ഷിൻഡെ ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ നിലവിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫഡ്നാവിസിനെയാണ് ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടര വർഷം മുഖ്യമന്ത്രി സ്ഥാനം എന്ന ആവശ്യം ബി ജെ പി കേന്ദ്ര നേതൃത്വം തള്ളിയതോടെയാണ് ഷിൻഡെ പുതിയ തന്ത്രങ്ങളുമായി കളം നിറയുന്നത്. തന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാരിൽ ചേരാതെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാമെന്നാണ് ഷിൻഡെ വിഭാഗത്തിന്റെ നിലപാട്. നിലവിൽ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ഷിൻഡെ വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയിലാണ് ബി ജെ പി. മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ സംസ്ഥാനത്ത് നിർണായകമായ സ്വാധീനമുള്ള നേതാവായി ഏക്നാഥ് ഷിൻഡെ മാറിയിരുന്നു. ഷിൻഡെയെ പിണക്കിയാൽ ഭാവിയിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. ഷിൻഡെ ഉടക്കി നിൽക്കുന്നത് തുടർന്നാൽ സർക്കാർ രൂപീകരണം വീണ്ടും വൈകാനാണ് സാധ്യത. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.